Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന് മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. സോ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല എന്ന് പറയുന്ന പോലെ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചില ആളുകൾക്കത് പുതിയതായിരിക്കാം, ചില ആളുകൾക്കത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, ചിലത് മാത്രം അറിയില്ലാത്ത പ്രശ്നങ്ങളുണ്ടാകും. എനിവേ, നമ്മൾ ബേസിക് നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്, അങ്ങനെ തന്നെയാണല്ലോ തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്ത് തീർത്തത് എന്താണെന്ന് വെച്ചാൽ there is a book on the table എന്ന സെൻറ്റൻസ് ആയിരുന്നു. മേശപ്പുറത്തൊരു പുസ്തകമുണ്ട്. മേശപ്പുറത്തൊരു പുസ്തകമുണ്ടായിരുന്നു എന്നെങ്ങനെ പറയും? അപ്പോൾ ഈസ് മാറ്റി there was. Okay, there was a book on the table. ഇത്രയും സിമ്പിളാണ്. ഇനി നമ്മൾ മേശപ്പുറത്തൊരു പുസ്തകമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ was there a book on the table, question mark. Okay, മേശപ്പുറത്തൊരു പുസ്തകവും ഉണ്ടായിരുന്നില്ല എന്നെങ്ങനെ പറയും? There wasn't any book on the table. Okay, മേശപ്പുറത്തൊരു പുസ്തകമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ wasn't there a book on the table. Okay, അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്കോരോ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. വാതിൽക്കൽ ആരോ ഒരാൾ ഉണ്ടായിരുന്നു എങ്ങനെ പറയും? അപ്പോൾ ദേറിൽ നമ്മൾ തുടങ്ങും. ഒരാളുണ്ടായിരുന്നു, വാസാണ്. ആരോ ഒരാൾ എന്നൊക്കെ പറയാൻ നമ്മൾ എന്താ ഉപയോഗിക്കുന്ന വാക്ക്? സംബഡി. ഓക്കെ, was somebody, ആരോ ഒരാളുണ്ടായിരുന്നു. വാതിൽക്കൽ, അറ്റ് the door. Okay, ഇനി വാതിൽക്കൽ ആരോ ഒരാൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ was there somebody at the door. Okay, ഒരു ഉദാഹരണം. അവിടെ ബാത്റൂം ഇല്ലായിരുന്നു എങ്ങനെ പറയാം? There was no bathroom. ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ബാത്റൂം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മളതിനെക്കുറിച്ച് പിന്നീട് റീകോൾ ചെയ്ത് പറയുമ്പോൾ there was no bathroom, അവിടെ ബാത്റൂം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Was there any one? അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. There was no one. അല്ലെങ്കിൽ തിരിച്ചു പറയാം, നോ വൺ വാസ് there. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഒരുത്തനും അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ സ്കൂൾ ഉണ്ടായിരുന്നില്ല. There was no school yesterday. Okay, ഇന്നലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു എങ്ങനെ പറയും? There was a light rain yesterday. Okay, നമ്മൾ ചെറിയൊരു എന്താണ് ചെറിയൊരു പ്രോബ്ലം ഇന്നലെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഇന്നലെ ആളുകൾക്കിടയിൽ രണ്ട് മൂന്ന് കൊളീഗ്സിന്, സഹപ്രവർത്തകർക്കിടയിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു സംഗതിയെ വിലയിരുത്തുമ്പോൾ നമ്മൾ പറയാണ് ആ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയും? There was a misunderstanding. Okay, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാം. യുവതി താഴെ നിൽക്കുന്നു, misunderstanding. Okay, there was a misunderstanding. ചെറുപ്പത്തിൽ നമ്മൾ കളിച്ചൊരു കളിയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു എന്നങ്ങനെ പറയും?
It seems that that there was a misunderstanding. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നുവെന്ന് തോന്നുന്നു, അങ്ങനെ കാണപ്പെടുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടത് ചെയ്തു തീർക്കേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എങ്ങനെ പറയും? അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ എന്തായാലും ദേറിലാണ് തുടങ്ങുന്നത് അല്ലേ? പിന്നെ ഒരുപാട് കാര്യങ്ങളാണ്, അപ്പോൾ വേറാവും, there were. ഇതുവരെ നമ്മൾ വാസായിരുന്നു പറഞ്ഞിരുന്നത്, ഇവിടെ there were. ഇനി ഒരുപാട് കാര്യങ്ങൾ, മെനി തിങ്സ്. എന്താണ് ആ കാര്യങ്ങളുടെ പ്രത്യേകത? അത് ചെയ്തു തീർക്കേണ്ടത് ആവശ്യമായിരുന്നു. That needed to be done, ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. എപ്പോൾ? ബിഫോർ we could go, പോകാൻ പറ്റുന്നതിന് മുമ്പ്, പോകാൻ കഴിയുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിരുന്നു. Okay, there were many things that needed to be done before we could go, അല്ലെങ്കിൽ ബിഫോർ we could leave എന്നാക്കാം. ഓക്കെ, അതാണ് കുറച്ചുകൂടെ നല്ലത്. കഴിഞ്ഞ രാത്രി ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പറയും, I was there last night. കഴിഞ്ഞ രാത്രി നീ അവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ യു ആവും. സ്വാഭാവികമായിട്ടും യു വന്നു കഴിഞ്ഞാൽ പിന്നെ വാറില്ല, വേറില്ല, വാസില്ല, വേറാണുള്ളത്. Were you there last night? Okay, last നൈറ്റിൽ നീ അവിടെ ഉണ്ടായിരുന്നു. Okay, simple. ഇനി വേറൊരു ഉദാഹരണം, ഇന്നലത്തെ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. There were forty students in the classroom. Okay, classroom class class റൂമിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ടൈപ്പ് ചെയ്യുന്നതിൽ ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ വരാൻ മതി, അതൊക്കെ നിങ്ങൾ പുറത്ത് തന്നേക്കുക. പിന്നെ ഇന്നലെ ഒരാൾ സൂചിപ്പിച്ചത് ഫോർട്ടി എന്നതിൻ്റെ സ്പെല്ലിംഗ് ഇതല്ല, ഫോർട്ടി എന്നത് F O U R T Y forty ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഓക്കെ, അതൊരു മിസ്സ്പെല്ലിംഗ് ആണ്, എന്തിനായാലും അത് തെറ്റാണ്. ഫോർട്ടി എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല. ഓക്കെ, ഫോർ എന്ന വാക്കുണ്ട്, F O U R four, നാല്. ഫോർട്ടീൻ എന്ന് നിങ്ങൾ എഴുതുമ്പോൾ പതിനാല് എന്ന് എഴുതുമ്പോഴും യു അവിടെ ഉണ്ടാകും. അതേസമയം നിങ്ങൾ നാൽപ്പത് എന്ന് എഴുതുമ്പോൾ യു അവിടെ ഇല്ല. ഓക്കെ, ഫോർട്ടി എന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നാൽപ്പത്തി നാല് എന്ന് എഴുതുകയാണെങ്കിൽ എങ്ങനെ എഴുതും? Forty four. Okay, forty four, നാൽപ്പത്തി നാല് എന്നാണ്. യു അവിടെ ഫോർട്ടിയിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതൊരു മിസ്റ്റേക്ക് അല്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ there were forty students in the classroom. Class റൂമിൽ നാൽപ്പത് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. നിങ്ങൾക്ക് വിദ്യാർത്ഥികളുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ were there forty students in the classroom question mark. Okay, ഇന്നലെ രാത്രി നല്ല ഇടിമിന്നലും കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മളെങ്ങനെ പറയും? There was a lightning storm last night. Okay, last night lightning storm ഉണ്ടായിരുന്നു. നമ്മൾ പാർക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പാർക്കിലേക്ക് ഒരുപാട് കാര്യങ്ങൾ റൈഡിങ്ങിനും അതുപോലെ തന്നെ കാണാനൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളങ്ങനെ പറയും. There were, okay, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മെനി തിങ്സ് ടു do ചെയ്യാനുണ്ടായിരുന്നു. ആൻഡ് സീ കാണാനുണ്ടായിരുന്നു. എവിടെ? At the amusement park. Amusement പാർക്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനും ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു.
ഇനി നിന്നെ സഹായിക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? വാസ് there, അവിടെ ഉണ്ടായിരുന്നു. എനിബഡി, ആരെങ്കിലും ഉണ്ടായിരുന്നു. എന്തിന്? ടു ഹെൽപ്പ് you, നിന്നെ സഹായിക്കാൻ. ഓക്കെ, അവിടെ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. There was nobody. Okay, nobody to help me. No one വെച്ച് പറയുകയാണെങ്കിൽ there was no one to help. Okay, അവിടെ ആരും തന്നെ സഹായിക്കാനും ഉണ്ടായിരുന്നില്ല. Okay, there was no one to help. സിമ്പിളാണ്. There was no one to help. ഇതൊക്കെ നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ വായിക്കുകയും പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉള്ളിൽ കയറും. ഓക്കെ, ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരുപാട് ഗ്രാമറും അതിൻ്റെ ടെക്നിക്കും മനസ്സിലാക്കി വെക്കുക എന്നുള്ളതിലപ്പുറം അതിൻ്റെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാർഗം, അത് പെട്ടെന്ന് തന്നെ നമ്മുടെ നാവിൽ വരണമെന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും വായിക്കുകയും പറഞ്ഞു കൊടുക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്, എഴുതുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്, അത് മാത്രമാണ് ലാംഗ്വേജിൻ്റെ പഠന മാർഗം. ഓക്കെ, ചെറുപ്പം മുതൽ നമ്മൾ അങ്ങനെയാണ് എല്ലാ ലാംഗ്വേജും പഠിക്കുന്നത്. ഓക്കെ, റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നെങ്ങനെ പറയും? There was nobody in the room. Okay, റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകളൊന്നുമില്ല. There were no reports. എന്തിനെക്കുറിച്ച്? ഓഫ് സീരിയസ് ഡാമേജ്, കാര്യമായ ഡാമേജുകളെ കുറിച്ച് റിപ്പോർട്ടുകളൊന്നും ഇല്ല. ഓക്കെ, ഇനി അപ്പാർട്ട്മെൻറ്റിൽ ഒരു ഫർണിച്ചറും ഇല്ല എന്നെങ്ങനെ പറയാം? ദർ ഉണ്ടായിരുന്നില്ല. ഓക്കെ, നമ്മൾ പറയുന്നതൊക്കെ ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ കാലത്താണ്. There weren't any furniture. Okay, there weren't any furniture in the apartment. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ അറിയാം ഇന്നൊക്കെ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, അറ്റെപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കാണുക. ഓക്കെ, പിന്നെ ഹോട്ടൽ റൂമിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നില്ല എങ്ങനെ പറയും? Same, there weren't any people. ഒരു ആ ഒരാളും ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണല്ലോ നമ്മൾ പറയാം. There weren't any people in the hotel. Okay, ഹോട്ടലിൽ ഒരാളും ഉണ്ടായിരുന്നില്ല. പാർട്ടിക്ക് പാർട്ടിക്ക് ഒരുപാട് ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ വാസ് വാസ് ആണ് ഉപയോഗിക്കുക, കാരണം ഫുഡ് എന്ന് പറയുന്ന ഒരു അൺകൗണ്ടബിൾ നൗൺ ആയിട്ടാണ്. Okay, was there a lot of food at the party? Okay, പാർട്ടിക്ക് ഒരുപാട് ഉണ്ടായിരുന്നു. അവിടെ എത്ര ആളുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ ചോദിക്കാം. ഓക്കെ, നമ്മൾ എത്ര ആപ്പിളുകൾ ഉണ്ട് എന്ന് ഇന്നലെ ചോദിച്ച പോലെ എത്ര ആപ്പിളുകൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എത്ര ജനങ്ങൾ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ how many വരും. How many people were there. Okay, how many books are there എന്ന് ചോദിച്ച പോലെ how many people were there, അവിടെ എത്ര ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ വെറും വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു നാലാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നങ്ങനെ പറയും. There were only four people. Okay, four people, അവിടെ നാലാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. There were only four people. ഇനി നമ്മൾ വേറൊരു ഉദാഹരണം പറയും. അഥവാ മുന്നിൽ തന്നെ നല്ല ഉയരമുള്ളൊരു വിദ്യാർത്ഥി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ പറയും? മുന്നിലൊരാൾ നല്ല ഉയരത്തിലുള്ളൊരു വിദ്യാർത്ഥി ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ദ ഒരാളാണ്, there was പിന്നെ എന്താണ്, ഒരു സ്റ്റുഡൻ്റാണ്. ഓക്കെ, അപ്പോൾ ഉയരമുള്ള വിദ്യാർത്ഥി എന്നാകുമ്പോൾ there was a tall student. അവൻ്റെ പണി എന്താണ്? സിറ്റിംഗ്, എവിടെ? ഇൻ the front, മുന്നിൽ തന്നെ ഉണ്ട്. There was a tall student sitting in the front. Okay, railway സ്റ്റേഷനിൽ ഒരു അപകടമുണ്ടായിരുന്നു അങ്ങനെ പറയാം. There was an accident. A ആണോ ആൻ ആണോ ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. At the railway station, railway സ്റ്റേഷനിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇനി ടി വിയിൽ ഇന്ന് ബേസ്ബോൾ ഗെയിം ഉണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? Was there a baseball game on T V T V today? T വിയിൽ ബേസ്ബോൾ ഗെയിം ഇന്ന് ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ അവിടെ വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ there were only വെച്ചിട്ട് പറയും. പിന്നെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നു, അപ്പോൾ only few people. Okay, only few people, there were only few people. Okay, പിന്നെ ഒന്നുള്ളത് there is, എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറയാം. Okay, sorry, there was nothing I could do. എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു, എനിക്കൊന്നും തന്നെ അവിടെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, I could do, എനിക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ട് അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ ഈസ് വെച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? There is nothing I can do, എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നും തന്നെ ഇല്ല. ഓക്കെ, there is nothing. ഇവിടെ ആകുമ്പോൾ there was nothing I could do. So that's all in this video. ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ രൂപത്തിൽ, ഇതേ എക്സാക്ട് സെൻറ്റൻസ് അല്ലെങ്കിലും മറ്റു രൂപങ്ങൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും. ഇപ്പോൾ അവിടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, നീ അത് കണ്ടു, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, നീ അവിടെ പോയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യം വരും. സോ ഇത് പഠിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരേ ഒരു ഉപാധി എന്ന് പറയുന്നത് ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുക, ധാരാളമായിട്ട് ഇത് പറയുക, ധാരാളമായിട്ട് എഴുതുക, കേൾക്കുക എന്നുള്ളതൊക്കെയാണ്. സോ കൂടുതൽ മലയാളം ട്യൂട്ടോറിയൽസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, അവിടെയും ഞാൻ പുതിയ ട്യൂട്ടോറിയലുകൾ, ഇതേ ട്യൂട്ടോറിയലുകൾ തന്നെയാണ്, അതിൻ്റെ ന്യൂസും മറ്റുമായിട്ട് അവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അവിടെയും ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും മലയാളം ട്യൂട്ടോറിയൽസിനോട് അന്വേഷിക്കാനുണ്ടെങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെ ചോദിക്കാം. നിരവധി ആളുകൾ ഫോൺ നമ്പർ ചോദിക്കാറുണ്ട്. ഫോൺ നമ്പർ ഞാൻ ആർക്കും കൊടുക്കാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഫോണിൻ്റെ മുന്നിൽ നിന്ന് എഴുന്നേൽക്കാനൊരു സമയം നമുക്കുണ്ടാവില്ല. സോ വാട്സപ്പ് നമ്പറോ ഫോൺ നമ്പറോ ഒന്നും ലഭിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാം, അല്ലെങ്കിൽ ഇവിടെ യൂട്യൂബിൽ കമൻസിൽ നിങ്ങൾക്ക് ചോദിക്കാം. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം കാണാം. Good bye.